നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീദേവി കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ശ്രീദേവിക്ക് ആദ്യം എങ്ങനെ തുടങ്ങണമെന്ന് അറിയത്തില്ല, പേര് പോലും ശരിക്കും പറയാൻ അറിയില്ല ഇംഗ്ലീഷിൽ. അങ്ങനെ ശ്രീദേവി സ്വയം പരിചയപ്പെടുത്തുകയാണ്. My name is എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേനും കുട്ടികൾ പറഞ്ഞു my name is my name is Sridevi. ഈ സമയത്ത് പ്രിൻസിപ്പൾ അങ്ങോട്ടേക്ക് വരുന്നേ. പ്രിൻസിപ്പൾ ശ്രീദേവിയെ നോക്കുകയാണ്. ദൈവമേ, ഇനിയിപ്പോ അടുത്ത് എന്താ പറയേണ്ടത്? കുട്ടികളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങളൊക്കെയാ. ശ്രീദേവിക്ക് പെട്ടെന്ന് വല്ലാത്തൊരു വെപ്രാളം വിഷമമൊക്കെ. ദാഹിക്കുവാണോ, എന്ത് പുറത്തേക്ക് ഇറങ്ങി ഓടണോ അതോ അകത്ത് നിൽക്കണോന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. പിന്നീട് ശ്രീദേവി പെട്ടെന്ന് എന്ത് ചെയ്യാണ്, കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുവാണ്. വെള്ളം കുടിച്ചു. പിന്നീട് കുട്ടികളോട് അതെ ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ പറയാണ്. അതിനുശേഷം വീണ്ടും വെള്ളം കുടിച്ചു. ആ സമയത്ത് പ്രിൻസിപ്പൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. പ്രിൻസിപ്പൾ ശ്രീദേവിയെ വിളിച്ചു. എന്റെ ഭഗവാൻ, എന്തിനാണോ എന്തോ വിളിക്കണത്? ഇന്നത്തോടുകൂടി കാര്യത്തിലൊരു തീരുമാനമായി. പേടിച്ചു വിറച്ച് ശ്രീദേവി പിന്നാലെ ചെല്ലുവാണ്. അതെ, ആദ്യമായതുകൊണ്ടാ ഇങ്ങനെ ടെൻഷനും വെപ്രാളവും ഒക്കെ, പേടിക്കണ്ട, ഇതിപ്പൊക്കെ പതിയെ മാറിക്കോളും. ഇന്നിപ്പം ഒന്ന് പരിചയപ്പെടുത്തിയാലൊക്കെ മതി, എല്ലാം ഒന്ന് പരിചയപ്പെട്ടിരുന്നാൽ മാത്രം മതി, നാളെ മുതൽ ക്ലാസ് തുടങ്ങിയാൽ മതി. ശരി സാർ, ഓക്കെ സാർ എന്നൊക്കെ ശ്രീദേവി പറഞ്ഞു. അപ്പോഴാണ് ശ്രീദേവിക്ക് ശരിക്കും ശ്വാസം നേരെ വീണേ. ഇങ്ങേരെങ്ങാനും ഇവിടെ നോക്കി നിന്നായിരുന്നെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ ഇന്ന് പൊളിഞ്ഞേനെ. എം എ ലിറ്ററേച്ചറൊക്കെ പണ്ടേ കാറ്റി പുറത്തേനെ ഇയാള്. അതൊക്കെ ഓർത്തപ്പോ ശ്രീദേവിയെ വെട്ടി വേർത്തു. ഇന്നത്തെ ഒരു ദിവസം രക്ഷപ്പെട്ടു എന്ന് ശ്രീദേവി മനസ്സിൽ കരുതി. ആ സമയത്ത് മീനാക്ഷി ഓഫീസിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് മീനാക്ഷി തൊട്ടടുത്ത് ഇടിച്ചു ഇടിച്ചില്ല എന്ന് പറഞ്ഞൊരു കാറ് ഒന്ന് ബ്രേക്ക് ഇട്ട് തന്നെ. പെട്ടെന്ന് മീനാക്ഷി ഒന്ന് ഞെട്ടി. അതിനകത്ത് നിന്ന് അനന്തനും അച്യുതനും കൂടെ ഇറങ്ങി. പിന്നീട് അച്യുതൻ വന്നിട്ട് ചോദിച്ചു, പേടിച്ചു പോയെന്ന് ചോദിക്കാ. എന്തിന്, ഞാനെന്തിനാ പേടിക്കണേ? ആ സമയത്ത് അനന്തൻ പറഞ്ഞു, അതെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നാ. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അല്ല കാര്യങ്ങൾ സംസാരിക്കാനോ? ഹ, ഇങ്ങനെ പേടിപ്പിച്ചിട്ട് വന്നാണോ മനുഷ്യനെ കാര്യങ്ങളൊക്കെ സംസാരിക്കണേ? ആ സമയത്ത് അച്യുതൻ പറഞ്ഞു, അതെ ഞങ്ങളുടെ ഭാഷയില് ഞങ്ങളെങ്ങനെ ആരുടെയും പിന്നാലെ വരാ വരാറൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ മര്യാദ വെച്ചാ ഞങ്ങളിപ്പം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് വന്നേ. ഓ മര്യാദയോ, അത് കൊള്ളാലോ, ഉം നിങ്ങക്ക് മര്യാദയൊക്കെ ഉണ്ടല്ലേ, ഞാൻ കരുതി അതൊന്നും ഇല്ലായിരിക്കുന്ന്. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, നീ എന്താടി അങ്ങനെ പറഞ്ഞ മര്യാദയില്ലെന്ന്? നിങ്ങളുടെ മര്യാദയും മര്യാദകേടുമൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേ. ഉം ഇത്രയ്ക്കും മര്യാദയുള്ളവരാണോ അമ്മയെ സ്വാധീനിച്ച് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയത്? പിന്നെ ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. അപ്പോഴേക്കും അനന്തരം അച്യുതനും ഞെട്ടി. ഇനിയിപ്പോ ഇവളോട് സത്യങ്ങളൊക്കെ എന്തേലും ഗോമതി പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? ആ സമയത്ത് അനന്തൻ പറഞ്ഞു, അതെ ഒരു കാര്യം പറയാൻ മോളെ, ഞാൻ വേറൊന്നിനും അല്ല വന്നത്. ഉം ഞങ്ങക്ക് ഒരു നോട്ടീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് കമ്പനിയെ പറ്റിയാണ്. അപ്പൊ അതിന്റെ യൂണിറ്റ് തുടങ്ങുന്നതിനെ കുറിച്ച് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് കുറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നതാ.
അത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, കമ്പനിയുടെ കാര്യങ്ങൾ ഇത് ഇവിടെയല്ല ചർച്ച ചെയ്യുന്ന, വഴിയിലല്ല, അതൊക്കെ ഓഫീസിൽ അവിടെ വന്ന് ചർച്ച ചെയ്താൽ മതി. ഈ സമയത്ത് അച്ഛൻ പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ? ഹാ, ഇത് അഹങ്കാരം വന്ന് കൂട്ടിക്കോ. അതാ നിങ്ങളുടെ കോറി തുടങ്ങുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്താനുള്ള സ്ഥലമല്ലേ ഇത്, മനസ്സിലായല്ലോ? അതിനെക്കുറിച്ച് നിങ്ങൾ ആ നോട്ടീസിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്തേലും അറിയണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോരെ, അല്ലാതെ വഴി തടഞ്ഞു നിർത്തിയിട്ടല്ല. ഈ സമയത്ത് അച്യുതൻ പറഞ്ഞു, നീ എന്താ ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ പോകണോ? മര്യാദയാ? ഞാനാ? നിങ്ങളെയാ? ഒരിക്കലും ഇല്ല. അല്ലെങ്കിൽ നിങ്ങളെ മര്യാദ പഠിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ആ സമയം അച്യുതൻ പറഞ്ഞു, ഡി നീ എന്താടി പറഞ്ഞേ? അതെ, നീ ഒരു കാര്യം വിചാരിക്കണം, എനിക്ക് ഈ ഒരു മുഖമല്ല മറ്റൊരു മുഖം കൂടെയുണ്ട്. ഓ അങ്ങനെയാണോ? പക്ഷേ എനിക്കൊരു കാര്യമുണ്ട്, എനിക്ക് ഒറ്റ മുഖം മാത്രമേ ഉള്ളൂ, അറിയാലോ. ആ സമയത്ത് അനന്തൻ അച്യുതനോട് പറഞ്ഞു, അച്യുതൻ നീ ഒന്നും മിണ്ടായിരിക്കുക. അനന്തൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും ആ പേപ്പറോളൊന്ന് റെഡിയാക്കി തരുവാണെങ്കിൽ വലിയ ഉപകാരം ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഇപ്പൊ ഞങ്ങൾ കിടന്ന് പെടാപ്പാട് വിട്ടോണ്ടിരിക്കണേ. ആ സമയത്ത് അച്യുതൻ പറഞ്ഞു, എന്തിനായിട്ടാ ഇവളുടെ കാലെ പിടിക്കാൻ പോകുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല, കാര്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞാ പോരെ, പിന്നെ ഇവളുടെ കാലെ വീഴേണ്ട കാര്യമുണ്ടോ? മീനാക്ഷി പറഞ്ഞു, ഞാൻ ഒരു കാര്യം നിങ്ങളോട് ആദ്യമേ പറഞ്ഞു, അതൊന്നും ഇവിടെ വെച്ച് സംസാരിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന്. ഓ അങ്ങനെയാണോ നിന്റെ വിചാരം? ആരെന്നാ നീ വലിയ ഹരിചന്ദ്രൻ ചമയണോ? അതൊന്നും ഇവിടെ വേണ്ട, പറഞ്ഞത് കേട്ടല്ലോ, എന്റെ അടുത്തത് വേണ്ട. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അനന്തരങ്ങളെ ഏ എന്താണെങ്കിലും നിങ്ങൾ മര്യാദയ്ക്ക് സംസാ സംസാരിച്ചോണ്ടാ ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ചേ. അച്യുതൻ പറഞ്ഞു, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി? എടി നിന്നെക്കാളും വേറെ മേലുദ്യോഗസ്ഥന്മാരുണ്ട്, എനിക്ക് അവരെ കാണാനായിട്ട് അറിയാം. ആ സമയം ആനന്ദം പറഞ്ഞു, അത് പിന്നെ തഹസിൽദാരെ പോയി കണ്ടു കഴിഞ്ഞപ്പം മീനാക്ഷി എഴുതിയ ഒരു നോട്ടാ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അതൊന്ന് മാറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് ആ കം ആ കമ്പനി അല്ലെങ്കിൽ ആ ക്വാറി ഒന്ന് തുറക്കാനായിട്ട് സാധിക്കും. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതോർത്ത് ദേ അനന്തരങ്ങൾ ഇവിടെ നിൽക്കണ്ട, അത് ഞാൻ മാറ്റാൻ പോകുന്നില്ല, അറിയാലോ. അത് മാറ്റണമെങ്കിൽ അതിൻ്റെതായ കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ എന്താണെങ്കിലും ആരുടെയും ചോൽപ്പടിക്ക് വഴങ്ങുന്നവളല്ല, നേരെ വാ നേരെ പോകുന്നൊരു പ്രകൃതിക്കാ പ്രകൃതിക്കാരിയാ. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം മാത്രമേ ചെയ്യുള്ളൂ, നീതിക്ക് സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യത്തില്ല. അതുകൊണ്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് നിൽക്കണ്ട. അയ്യോ ഒരുത്തി വന്നിരിക്കുന്നു. എടി ആ നോട്ടൊന്ന് മാറ്റാനായിട്ടേ ഞങ്ങൾക്ക് അധിക സമയമൊന്നും വേണ്ട. ആണോ? അങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ പോയി ചെയ്യാം. എടി നിന്നേക്കാളും വലിയ മേലുദ്യോഗസ്ഥരെ കണ്ടിട്ടുണ്ട്. ഓഹോ അങ്ങനെയാണ്. പിന്നെ ഒരു കാര്യം ചെയ്യ, എത്രയും പെട്ടെന്ന് ആ ഫയല് എന്റെ സെക്ഷനിൽ നിന്ന് മാറ്റി വേറെ സെക്ഷനിലേക്ക് ആക്കുക. അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ. വെറുതെ എന്നെ ഇട്ട് ഇങ്ങനെ വലിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് നീങ്ങുന്നത് നല്ലത്. ഓഹോ എന്നാലും നീ ഞങ്ങൾ പറയുന്ന അനുസരിക്കത്തില്ലല്ലേ? അനുസരിക്കത്തില്ല എന്ന് മാത്രമല്ല ചെയ്തു തരാനും ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ നിയമത്തിന്റെ വഴി അനുസരിച്ച് ചെയ്യുവാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാനത് സൈൻ ചെയ്തു തരും. അല്ലാതെ ഒരു പേപ്പറും വാങ്ങി തരാതൊന്നും ചുമ്മാതെ ഒന്നും നിങ്ങൾക്ക് അതിന് സാങ്ഷൻ കിട്ടാൻ പോകുന്നില്ല. നീ എന്താടി പറഞ്ഞത്? അത് കേട്ടപ്പം മീനാക്ഷിക്ക് ദേഷ്യം വന്നു. അതെ എടി പോടി നീ എന്നുള്ള വിളിയൊക്കെ നിങ്ങളുടെ വീട്ടിൽ മതി, ഇവിടെ വേണ്ട, എന്റെ അടുത്ത് വേണ്ട.
അത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, വിളിച്ചാ നീ എന്ത് ചെയ്യൂടി, ഒന്നൂടെ വിളിച്ചു നോക്ക, അപ്പൊ കാണിച്ചുതരാം. നീ എന്താടി പറഞ്ഞ, ഇനിയും വിളിക്കൂടി എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി അടുത്തേക്ക് അച്യുതൻ ചെന്നു. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, ഇതിനൊക്കെ ഞാനേ കൈയും കൊണ്ടല്ല വായും കൊണ്ടല്ല മറുപടി പറയുന്നത്, ചെരുപ്പൂരിയാന്നും പറഞ്ഞ് കാലെ കിടക്കുന്ന ചെരുപ്പം കൂടെ വലിച്ചൂരി. എന്തേ ഇനി ഒരക്ഷരം ഇവിടുന്ന് ശബ്ദിച്ചു പോയാണ്ടല്ലോ നിങ്ങളുടെ കാരണം അടിച്ച് ഞാൻ പൊട്ടിക്കും. പെട്ടെന്ന് അനന്തം കയറി അച്യുതനെ പിടിച്ചു. അച്യുത വേണ്ടാന്ന് പറയണം. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ഇയാളെ വിളിച്ചോണ്ട് പോകാൻ നോക്ക്, മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിയത്തില്ലാത്ത ഇയാളെ പോലുള്ള ഒരുത്തനുമായിട്ടാണോ വന്നിരിക്കുന്നേ. ഇനിയിപ്പൊ നിങ്ങളെ നേരെ ഓഫീസിലേക്ക് പൊയ്ക്കോ, അവിടെ വെച്ച് കാര്യങ്ങൾ നമുക്ക് ബാക്കി കാണാം എന്ന് പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ടേക്ക് പോകണം. അച്യുതൻ പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടി, താനൊന്ന് പോടോ, എന്താന്ന് ചെയ്യാനാ പറഞ്ഞുകൊണ്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് പോയി. മീനാക്ഷിക്ക് കട്ടക്കളിപ്പായിരുന്നു. കാരണം റോഡിലിട്ട് വെല്ലുവിളിച്ചാ പിന്നെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ആ സമയത്ത് കടയിലെ ബാലനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ധർമ്മനും രാമേട്ടനും ആകാശമൊക്കെ അവിടെ നിപ്പുണ്ട്. അപ്പൊ ധർമ്മനോടും രാമേട്ടനോടൊക്കെ ആയിട്ട് പറഞ്ഞു, അതെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇത് കേട്ടപ്പോ ധർമ്മൻ ചോദിച്ചു, അതല്ല അതെന്ത് കാര്യ അളിയ, എന്തേലും വിശേഷമുണ്ടോ? അതൊന്നുമല്ല. പിന്നെയോ? അല്ല, നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യം ഞാൻ ചെയ്യാൻ പോവാ. രാമേട്ടൻ ചോദിച്ചു, അതെന്താ ഗുണകരം? ആ സമയത്ത് ആകാശം ഒന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കുവാണ്. അത് പിന്നെ നിങ്ങളുടെ ശമ്പളം ഞാനങ്ങ് വർദ്ധിപ്പിക്കാൻ പോന്നു. കുറെ കാലങ്ങളായില്ലേ നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്, ഈ തവണ എന്താണ് നിങ്ങളുടെ ശമ്പളം ഞാൻ വർദ്ധിപ്പിക്കും. അത് കേട്ടപ്പോ രാമേട്ടനെ നോക്കിയിട്ട് ധർമ്മം പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇത് സൂപ്പർ ഐഡിയ ആണല്ലോ പറഞ്ഞ് കൈയടിക്കുവാണ്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അല്ല, എത്ര രൂപ വെച്ചാ വർദ്ധിപ്പിക്കാൻ പോകുന്നത്? ആയിരം രൂപ വെച്ച ഒരു മാസം കൂട്ടിത്തരും. അവരെ സംബന്ധിച്ചിടത്തോളം ബാലൻ ആയിരം രൂപ വെച്ച് കൂട്ടിക്കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയായിരുന്നു. അത് ധർമ്മന് കൈയടിച്ച് പാസ്സാക്കണം. പക്ഷേങ്കില് ആകാശിലൊരു മാറ്റം ഉണ്ടായില്ല. ആകാശം മൈൻഡ് ചെയ്യാൻ നിൽക്കുക. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, നീ എന്താടാ ഒന്നും പറയാത്ത, നിനക്ക് സന്തോഷമായില്ലേ? ആ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല എന്നങ്ങോട്ട് ഒഴുക്കം മട്ടിൽ അങ്ങോട്ട് പറയണം. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് ആകാശിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നിന്റെ മുഖത്ത് അതിന്റെ സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ. ആ ഞാനെന്തിനിപ്പ അതിന് സന്തോഷിക്കുന്നേ? ആയിരം രൂപ കൂട്ടാതെ കുറയ്ക്കാതിരിക്കുന്ന അച്ഛന്റെ ഇഷ്ടമല്ലേ, അത് അച്ഛൻ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചു. എടാ ഉം ഇടക്കാലം കൊണ്ട് നീ ആ രവീന്ദ്ര സാറിന്റെ പിന്നാലെ പോയായിരുന്നല്ലോ എന്തൊക്കെയോ കാര്യത്തിനായിട്ട്. ഇനിയിപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, നിനക്ക് ശമ്പളം കൂട്ടി തന്നല്ലോ ആയിരം രൂപ. ഉം അച്ഛാ അതും ഇതും കൂടെ അച്ഛൻ എന്തായാലും കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. ആ എന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ഞാൻ പറഞ്ഞല്ലോ അതും ഇതും തമ്മിൽ കൂട്ടി കുഴക്കണതോ. ഹോ, ഇപ്പൊ നിനക്ക് ഗോമതി സ്റ്റോഴ്സിനോട് പുച്ഛമായിരിക്കൂലേ? എടാ നിന്നെയൊക്കെ ഈ നില വളർത്തിക്കൊണ്ടുവന്ന ആരാന്നറിയോ ഈ പറയുന്ന ഗോമതി സ്റ്റോഴ്സാ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, വളർത്തുക മാത്രല്ല ചെയ്തേ, തളർത്തുകയും ചെയ്തേ ഗോമതി സ്റ്റോഴ്സാ. ഹാ, എന്റെ തകർച്ചയ്ക്ക് മുഴുവൻ കാരണം ഈ ഗോമതി സ്റ്റോഴ്സാ. ഇത് കേട്ടപ്പോ ബാലൻ ചോദിച്ചു, നീ എന്താടാ പറഞ്ഞത്? ഹാ, എന്താ മനസ്സിലായില്ലേ? എന്റെ ജീവിതം നശിപ്പിച്ച ഗോമതി സ്റ്റോഴ്സാന്ന് ചെറുപ്പത്തിലെ കടയിൽ വന്നെന്ന് എടുത്തു കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും ധർമ്മം ഇടയ്ക്കിലേക്ക് നിന്നിട്ട് പറഞ്ഞു, ദേ നിനക്കെന്തോ പുറത്തു പോകണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? നീ പോയിട്ട് വാ, നീ ഇവിടെ വെറുതെ നിൽക്കണ്ട, പോയിട്ട് വാ ആകാശ് എന്ന് പറഞ്ഞ് ആകാശിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ആ സമയത്ത് ബാലിന് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ബാലിന് ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ലായിരുന്നു ആകാശ് ഇങ്ങനെ മുഖത്ത് നോക്കി പറയുന്ന.
പിന്നീട് അൻസറയെ കാണാനായിട്ട് അലോക് ചെല്ലുവാണ്. അലോക് ചെന്ന് അൻസറോട് സംസാരിക്കുന്ന സമയത്ത് അൻസറി പറഞ്ഞു, അലോക് എന്തൊക്കെയാ പറയണേ, നമ്മൾ തമ്മിൽ സംസാരിക്കുകയോ മിണ്ടു ഇതൊന്നും വേണ്ടെന്നോ, മെസ്സേജ് പോലും അയക്കണ്ടെന്നോ? ഉം തൽക്കാലത്തേക്ക് ഞാൻ നോക്കിയിട്ട് അതോ ഒരു വഴി. ആ സമയത്ത് അനുശ്രീ പറഞ്ഞു, എനിക്കറിയാം അലോകിന് എന്നെ ഇഷ്ടമില്ലല്ലേ, അതുകൊണ്ടാണോ? അതുകൊണ്ടൊന്നുമല്ല, നീയല്ലേ പറഞ്ഞേ അപ്പച്ചി എപ്പോഴും നിന്നെ ഫോളോ ചെയ്യുന്ന. അതെ, എന്നെ എടവും വലയും വിടത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലും അമ്മ എന്റെ പിന്നാലെ തന്നെയുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര സംശയമാ, നമ്മൾ തമ്മിലുള്ള ആ ബന്ധം പിടിച്ചതിന് ശേഷമുള്ള സംശയം അത്. അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ പാവാ ശരിക്കും. അല്ലോ പറഞ്ഞു, അത് ശരിയാ, അപ്പച്ചി പാവാന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷെ നമ്മുടെ രണ്ട് കുടുംബങ്ങളും തമ്മിൽ ഒത്തുപോകുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, എപ്പോഴേലും കാലത്ത് ഒത്തുപോകുന്ന ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിവാഹത്തിന് വേറെ തടസ്സങ്ങളൊന്നും കാണത്തില്ലോ. അനു, അതൊന്നും അത്ര എളുപ്പം നടക്കുന്ന കാര്യമില്ല, നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ അപ്പച്ചിയെ വിശ്വസിപ്പിക്കുക ചെയ്യേണ്ട നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ലെന്ന്. അങ്ങനെ വിശ്വസിപ്പിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അല്ല, എന്താ ലോകം അങ്ങനെ പറഞ്ഞേ, നമുക്ക് കുറച്ച് റിസ്ക് എടുക്കണം. കാരണം ഇപ്പൊ നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ വിളിയും പറച്ചിലും സംസാരിക്കലും പിന്നെ മെസ്സേജ് അയക്കലൊക്കെ ആണെങ്കിൽ അപ്പച്ചിക്ക് പിന്നെ നമ്മുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് എളുപ്പമാണ്. ഒരു പക്ഷെ നിന്റെ വീട്ടിലൊക്കെ ഇത് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധം ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അപ്പച്ചി ഒന്ന് വിശ്വസിപ്പിക്കണം, നമ്മൾ തമ്മിലൊന്നും ബന്ധമില്ലാന്ന്. അതിന് ഫോൺ വിളിക്കാതെ മെസ്സേജ് അയക്കാതൊക്കെ ഇരിക്കണം. നമ്മൾ തമ്മിൽ ബ്രേക്കപ്പ് ആയെന്ന് അങ്ങോട്ട് പറഞ്ഞേക്കണം. എങ്ങനെയുണ്ട്? ഇത് കേട്ടപ്പോ അനുശ്രീ പറഞ്ഞു, എനിക്ക് നിന്നെ വിളിക്കാതെ മിണ്ടാതെ ഇരിക്കാൻ പറ്റില്ല, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ബാക്കി കാര്യം നമുക്ക് ബാക്കി എന്താന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ അനുശ്രീയുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കുകയാണ് അലോക്. പിന്നീട് അനുശ്രീ അങ്ങോട്ട് പോകുമ്പോ അലോക് മനസ്സിൽ കരുതി, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് മോളെ എന്നൊക്കെ അലോക് ഇങ്ങനെ പറയാണ്. പക്ഷെ അനുശ്രീക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ലോ, എന്താ ഏതാ എങ്ങനെയാന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അനുശ്രീക്ക് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. ഈ സമയത്ത് ആകാശ് ഒരു ബാഗ് വാങ്ങാനായിട്ട് കടയിൽ ചെല്ലുവാണ്. അപ്പൊ മീനാക്ഷിയുടെ ബാഗ് പോയെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ബാഗിന് വില ചോദിച്ചു, രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ഓ, ഈ ബാഗിന് ഇഷ്ടപ്പെട്ടില്ല, ഇച്ചിരൂടെ ചെറുത് വേണം. കാരണം ആകാശിന്റെ കയ്യിൽ അത്രയ്ക്കുള്ള പൈസയൊന്നുമില്ല. വേറൊരു ബാഗ് എടുത്തു. അതിന് നോക്കിക്കഴിഞ്ഞപ്പോ ആയിരത്തി ഇരുന്നൂറ് രൂപയാവും. പക്ഷെ അപ്പൊ അത്രയും ബാഗ് വലിയ ബാഗ് മേടിക്കാനുള്ള പൈസയൊന്നും അപ്പോഴും അവൻ്റെ കയ്യിലില്ല. പിന്നീട് പുള്ളിക്കാരൻ പറഞ്ഞു, അതെ എനിക്കൊരു എഴുന്നൂറ്റമ്പത് രൂപ താഴ്ന്ന ബാഗുണ്ടോ, അത് തന്നാ മതി എന്ന് പറയാണ്. അതെ, എഴുന്നൂറ്റമ്പത് താഴെ രൂപയുള്ള ബാഗൊന്നും ഇവിടെ ഇല്ല, അത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ചോദിക്കണം. ആകാശിന് ഭയങ്കര സങ്കടമായിപ്പോയി. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ആകാശ് പെട്ടെന്ന് ധർമ്മനെ വിളിച്ചു. ധർമ്മനെ വിളിച്ചിട്ട് പറഞ്ഞു, ധർമ്മമ്മ എനിക്ക് കുറച്ച് പൈസ തരാമോ, ഒരു മുന്നൂറ്റമ്പത് രൂപ കൂടെ തരാവോ? മുന്നൂറ്റമ്പത് രൂപയോ? ഉം അതെ മുന്നൂറ്റമ്പത് രൂപ. എടാ നിനക്ക് എന്തിനാ മുന്നൂറ്റമ്പത് രൂപ? അതൊരാവശ്യമുണ്ട്, നീ ആവശ്യം പറഞ്ഞാലേ ഞാൻ പൈസ തരുള്ളൂ. നീ ഇവിടുന്ന് പൈസ എടുത്തോണ്ട് പോയതാണല്ലോ, പിന്നെ എന്ത് പറ്റി? അത് പിന്നെ അത് തികഞ്ഞില്ല, നീ കാര്യം എന്താ വെച്ചാ പറ, അന്നാ എനിക്ക് തരാം. അത് പിന്നെ വേറൊന്നുമല്ല, അത് എനിക്ക് ഒരു ബാഗ് വാങ്ങാനാ. ബാഗ് വാങ്ങാനോ? അതെ, മീനാക്ഷിക്ക് വേണ്ടി ഒരു ബാഗ് വാങ്ങാനോ? ഓ അതാണ് ആ കാര്യം, മുന്നൂറ്റമ്പത് രൂപ ഞാൻ അങ്ങോട്ട് തരാം എന്നും പറഞ്ഞിട്ട് ഫോണിനകത്ത് അപ്പം തന്നെ മുന്നൂറ്റമ്പത് ഇട്ട് കൊടുത്തു. അങ്ങനെ ആകാശ് ഒരു നല്ല ബാഗൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ് മീനാക്ഷിക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിട്ട്. കുറെ നാളായി അവള് പറയുന്നേ, പക്ഷെ താനത് മൈൻഡ് പോലും ചെയ്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം അത് മനസ്സിലാക്കുന്നുണ്ട്, പാവം ഒരു പന്ന ഭാഗം കൊണ്ടാണ് പോന്നേ. അങ്ങനെ സന്തോഷത്തോടുകൂടി ആകാശ് ബാഗൊക്കെയായിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോ വീട്ടിലെല്ലാരും ഉണ്ട്. ഈ സമയത്ത് മീ ശ്രീദേവി ആണെങ്കിലും ആനന്ദാണെങ്കിലും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ശ്രീദേവിയും കൂടെ കൂട്ടിക്കൊണ്ടാണ് ആനന്ദ് വരുന്നത്. അപ്പോഴേക്കും ഹാളിലെല്ലാവരും ഉണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിയിരിക്കുക. അവർ കയറി വരുമ്പോ അപ്പൊ ശ്രീദേവിയുടെ പിറന്നാളും കൂടെ അല്ലേ, അപ്പൊ പാർട്ടി പോപ്പൊക്കെ പൊട്ടിച്ച് അവരെ ശ്രീദേവി ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങളിലേക്ക് നോക്കിയപ്പോ അവരും കൂടെ വരുന്നത് കണ്ടു. മുറ്റത്ത് വന്നു. മുറ്റത്ത് വന്നു ഇനിയിപ്പോ എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുക, ഇപ്പൊ അകത്തേക്ക് കയറി വരും. ആ സമയത്ത് മുറ്റത്ത് വന്ന് ആനന്ദ് ശ്രീദേവിയോട് സംസാരിക്കുകയാണ്. ഇതെന്താ ആനന്ദൻ ഇവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആര്യൻ ആകാശിനോട് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദ് ശ്രീദേവിയോട് പറഞ്ഞു, അതെ എനിക്കിന്നൊരു സന്തോഷമുള്ള ദിവസമാണ്, നീ ആദ്യമായിട്ട് സ്കൂളിൽ പഠിപ്പിക്കാൻ പോയതല്ലേ, എന്റെ ഭാര്യ അങ്ങനെ ഒരു ടീച്ചറായി, ഇരട്ടി സന്തോഷമുള്ള ദിവസമാണ്, നിന്റെ പിറന്നാളും അല്ലേ എന്ന്. ഉം അതെ ആനന്ദേട്ട എന്നൊരു ഒഴുക്കം മട്ടില് ശ്രീദേവി പറയാ. എന്നിട്ട് എന്താ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തെ? സന്തോഷമുണ്ട് ആനന്ദേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ, ദേ എനിക്കിപ്പൊ നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുന്നുണ്ട്. ഏ ഇവിടെ വെച്ചോ, മുറ്റത്ത് വെച്ച് ആരെങ്കിലും കാണും, ആരും ഒന്നും കാണത്തില്ല എന്നും പറഞ്ഞ് ആനന്ദ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ്. പക്ഷെ ഇതെന്താ ആനന്ദേട്ടേ കാണുന്നേ? അപ്പൊ ഇതൊക്കെ സി സി ടി വി നോക്കിക്കൊണ്ടിരുന്ന ബാലനും ഗോമതി എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇത്രയും പ്രതീക്ഷിച്ചില്ല. പിന്നീട് ആനന്ദ് വീണ്ടും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുവാണ്. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, ദേ ആനന്ദേട്ടാ ഒന്ന് മാറിക്ക അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ആനന്ദയെ പതുക്കെ തള്ളി മാറ്റിയിട്ട് അകത്തേക്ക് കയറി വരുമ്പത്തേനും ആനന്ദും കൂടെ ഒപ്പം വന്നു. അങ്ങനെ അവരകത്തേക്ക് കയറാൻ തുടങ്ങുമ്പത്തേനും പാർട്ടി പോപ്പ് ആകാശ് പൊട്ടിച്ച് ഒരു നിമിഷം ശ്രീദേവിയൊക്കെ ഞെട്ടിപ്പോയി. ആനന്ദ് വന്നിട്ട് അല്ല ഇതെന്താന്ന് ചോദിക്കണേ, എന്താന്ന് മനസ്സിലായില്ലേ, നിന്റെ ഭാര്യയുടെ പിറന്നാളല്ലേടാന്ന്, അപ്പൊ നമുക്കിത് എൻജോയ് ചെയ്യണ്ടേന്ന് ധർമ്മം ചോദിക്കണം. ആ വേണം വേണം എന്ന് പറയണ. ശ്രീദേവി ഒരു ഞെട്ടലോടെ നിൽക്കുക. അപ്പോഴേക്കും ഉദയഭാനു ശ്രീലേക്കും കൊണ്ട് വന്നു. അവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ശ്രീകല പറഞ്ഞു, അതെ മോളുടെ പിറന്നാള് ബാലേട്ടൻ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു, അതാന്ന് പറയണം. ശ്രീദേവി ഇടിവെട്ടേറ്റ പോലെ നിൽക്കുക. കാരണം ശരിക്കുള്ള പിറന്നാൾ ഇന്നൊന്നും അല്ലാന്നറിയാം, തടി തപ്പാൻ വേണ്ടി പറഞ്ഞാണ്. പക്ഷെ ഇവരിങ്ങനെ ആഘോഷിക്കുന്ന സമയത്ത് ഇവരോടൊപ്പം നിന്നല്ലേ മതിയാവുള്ളൂ, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരു വെപ്രാളത്തില് ശ്രീദേവി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.